ഞായറാഴ്ച ദിവസം രാവിലത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പള്ളിപ്പോക്കിന് റെഡിയാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കണക്കാണ്, ഞങ്ങൾ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പം കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മളങ്ങ് നേരെ പള്ളിയിലേക്ക് പോകും. പള്ളിയിൽ ചെന്ന് കുർബാന കൂടിയിട്ട് ഇറങ്ങിയിട്ട് മിക്കവാറും ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങിനൊക്കെ പോവുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കോസ്കോയിലേക്കാണ്. ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. 40 മൈൽസ് പെർ അവറിൽ കാറ്റടിക്കുന്നുണ്ട്, ഫോഗിയാണ്, നല്ല അടിപൊളി കാലാവസ്ഥ. അതിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾ നേരെ പോയത് ചീസ് കേക്ക് ഫാക്ടറിയിലേക്കാണ്. അവിടുന്ന് ഞങ്ങൾ 2 മോക്ടെയിലും പിന്നെ കുറച്ച് ഭക്ഷണമൊക്കെ ലഞ്ചായിട്ട് അവിടുന്ന് കഴിച്ചു. അപ്പം ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരൊന്നും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പം ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് അതിൻ്റെ പേര് പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കോസ്കോയിലേക്ക് പോയി. അപ്പോൾ കോസ്കോയിൽ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ കോസ്കോയിൽ കണ്ട ഒരു സാധനമാണ്, നമുക്കറിയാമല്ലോ പിള്ളേർക്ക് പാല് ഇനീഷ്യലി കൊടുക്കാൻ പറ്റാത്ത അമ്മമാരൊത്തിരി ഉണ്ട്. അവർക്ക് വേണ്ടി നല്ലതായിരിക്കും അത് മേടിച്ച് വെക്കുന്നത്. എനിക്ക് അത് കണ്ടപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്നോർത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോസ്കോയിൽ നിന്ന് ഇറങ്ങിയപ്പം മഴ കുറഞ്ഞു, പക്ഷേ തണുപ്പിനും കാറ്റിനും ഒരു കുറവുമില്ലായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ സാധനങ്ങൾ മേടിച്ചേക്കുന്നത്. അവിടുന്ന് ഞങ്ങൾ നേരെ അടുത്തൊരു കട, ജുവാനയ്ക്ക് ഹൂള ഹൂപ്പ് അവളുടെ പഴയ ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് നോക്കാൻ കയറി, അവിടെ ഇല്ലായിരുന്നു. പിന്നെ ജുവാനയും പപ്പയും കൂടെ വാൾമാർട്ടിലേക്ക് പോയേക്കാണ് ഹൂള ഹൂപ്പ് മേടിക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ വണ്ടിയെ തന്നെ ഇരുന്നു, ഞാൻ മടുത്തായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയെ തന്നെ ഇരുന്നു. പിന്നെ അവരിറങ്ങി വന്നു, ഹൂള ഹൂപ്പുമായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ വന്നിട്ട് ഈ മഴയത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറഞ്ഞാൽ സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി.